എൻ്റെ പേര് അശ്വതി. ഞാനിവിടെ തിരുവനന്തപുരം ലോ അക്കാദമിയിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. പാർട്ട് ടൈം ആയിട്ടൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് കമ്പനിയെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വീട്ടുകാരിൽ നിന്നൊറ്റപ്പെട്ട് തെരുവിൽ കഴിയേണ്ടി വരുന്നവർ ധാരാളമാണ്. ഇവർക്കാണ് അശ്വതി കൈത്താങ്ങാകുന്നത്.
കുഞ്ഞുനാളിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവരാണ് ഞങ്ങൾ. അമ്മൂമ്മ അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ സ്വന്തം നിലയിൽ നിൽക്കാറായപ്പോൾ എനിക്ക് വരുമാനം ഉണ്ടായ സമയത്ത് എന്ത് ചെയ്യാം, സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാം, വിശപ്പിന്റെ വില നല്ലപോലെ എനിക്കറിയാം.
ഇതിൽ വീട്ടുകാരുടെ പിന്തുണയെപ്പറ്റി ചോദിച്ചാൽ അശ്വതി ഇങ്ങനെ പറയും.
വീട്ടുകാരുടെ സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്. എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇപ്പോൾ 75 വയസ്സായി. രാവിലെ ഇതിനു വേണ്ട എല്ലാ സഹായവും ചെയ്തു തരുന്നത് അമ്മൂമ്മയാണ്. പിന്നെ അമ്മ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ പൂർണ്ണമായും അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഇറങ്ങാൻ പറ്റിയത്. പിന്നെ അനിയത്തിയുടെ സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്.
സമൂഹത്തിനു വേണ്ടി എന്തു ചെയ്യണമെന്ന ചിന്തയിൽ നിന്നാണ് ഈ തീരുമാനത്തിലേക്ക് അശ്വതി എത്തുന്നത്.
അതിനെക്കുറിച്ച് ഒരുപാട് ദിവസങ്ങൾ ഉറങ്ങാതെ കിടന്ന് ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അത് എന്നെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നത് അതിൽ പരം വലിയൊരു കാര്യമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സമൂഹത്തോട് തനിക്ക് കടമയുണ്ടെന്നും അതിനാൽ ഈ കർമ്മം നിർത്താനാകില്ലെന്നും ഇവർ ഉറപ്പിച്ചു പറയുന്നു.
ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പകുതി വെച്ച് നിർത്താൻ പറ്റാത്ത കാരണം എന്ന് വെച്ചാൽ എന്നെ പ്രതീക്ഷിച്ച് 20 പേര് വിശന്ന് ഈ തെരുവുകളിൽ ഇരിപ്പുണ്ട്.
മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിലെ യുവതയോടും അശ്വതിക്ക് ചിലതൊക്കെ പറയാനുണ്ട്.
മക്കൾ അച്ഛനും അമ്മയെ നോക്കണം. അത് തന്നെയാണ് എനിക്ക് യൂത്തിനോട് കൊടുക്കാൻ പറ്റുന്ന ഉപദേശം. സ്വന്തം മക്കൾ കൊടുക്കുന്ന സ്നേഹമൊന്നും ഒരിടത്തുനിന്നും കിട്ടത്തില്ല. അത് ആ ജന്മം നൽകിയ അച്ഛനും അമ്മയ്ക്കും വേണ്ടി അവർക്ക് കൊടുക്കാൻ കഴിയുന്ന അത് മാത്രം. അവർക്കൊരു നേരം ആഹാരം കൊടുത്തേ പറ്റൂ.